നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് പോകുന്നവരുടെ ഗതി അധോഗതിയാണെന്ന് വീണ്ടും വീണ്ടും തെളിയുകയാണ്. ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വാർത്ത പഞ്ചാബിൽ നിന്നാണ്. ഒരു കാലത്ത് എല്ലാവരും ആദരിച്ചിരുന്ന, എല്ലാവരും ബഹുമാനിച്ചിരുന്ന, കോൺഗ്രസ് പാർട്ടി എല്ലാം നൽകിയ, ഒടുവിൽ ഒരു പ്രധാന സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി വരെ ആക്കിയ ഒരു ജനസമ്മിതിയുള്ള ഒരു നേതാവായിരുന്നു ക്യാപ്റ്റൻ അമരീന്ദർ സിംഗ്. ഒരു കാലത്ത് പഞ്ചാബിൽ നിറഞ്ഞു നിന്ന വ്യക്തിത്വം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലൂടെ നേതാവായി ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ച നേതാവ് അമരീന്ദർ സിംഗിന് പാർട്ടി എല്ലാം നൽകി. എന്നാൽ മുഖ്യമന്ത്രി സ്ഥാനം നഷ്ടപ്പെടുമെന്നുറപ്പായപ്പോൾ മറുകണ്ഠം ചാടിയ ആളാണ് ക്യാപ്റ്റൻ അമരീന്ദർ സിംഗ്. എന്നാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വിട്ട് ആദ്യം സ്വന്തമായി ഒരു പാർട്ടി ഉണ്ടാക്കുകയാണ് അമരീന്ദർ സിംഗ് ചെയ്തത്. എന്നാൽ കോൺഗ്രസ് വിട്ട ക്യാപ്റ്റന്റെ ജനകീയത പാടെ തകരുന്ന അവസ്ഥയാണ് നമുക്ക് കാണുവാൻ സാധിച്ചത്. പഞ്ചാബ് ലോക് കോൺഗ്രസ് എന്ന പാർട്ടിയായിരുന്നു കോൺഗ്രസ് വിട്ട അമരീന്ദർ രൂപീകരിച്ചത്. എന്നാൽ ക്യാപ്റ്റന്റെ ആ പാർട്ടി പഞ്ചാബിൽ നിലം പോലും തൊട്ടില്ല. ജനങ്ങൾ അമരീന്ദറിന്റെ പാർട്ടിയെ ചവറ്റുകൊട്ടയിലെറിഞ്ഞു. ഒടുവിൽ അധികാരം നഷ്ടപ്പെട്ട് ഒന്നുമില്ലാത്ത അമരീന്ദർ പോയതാകട്ടെ BJPയിൽ. അങ്ങനെ 2022 സെപ്റ്റംബർ 19-ന് അമരീന്ദർ സിംഗിന്റെ പഞ്ചാബ് ലോക് കോൺഗ്രസ് BJPയുമായി ലയിച്ചു. എന്നാൽ ലയനത്തിന് ശേഷം അമരീന്ദറിനെ ഒരു പൊടിക്ക് പോലും കണ്ടില്ല എന്നുള്ളതാണ് സത്യം. നരേന്ദ്രമോദിയുമായി കൂട്ടുകൂടി കേന്ദ്രത്തിന്റെയോ സംസ്ഥാനത്തിന്റെയോ ഏതെങ്കിലും പ്രധാന സ്ഥാനങ്ങളോ മന്ത്രി കസേരയോ ഒക്കെ ഒപ്പിക്കാമെന്ന് കരുതിയ ക്യാപ്റ്റന് ആകെ തെറ്റി എന്നുള്ളതാണ് മറ്റൊരു കാര്യം. യഥാർത്ഥത്തിൽ മോദിയും അമിത്ഷായും ഒക്കെ അമരീന്ദറിനെ കറിവേപ്പില പോലെ ചാടി. ഒരുപാട് സ്ഥാനങ്ങൾ കേന്ദ്രത്തിൽ നൽകാൻ ഉണ്ടായിട്ട് പോലും ഒന്നും നൽകുക പോലും ചെയ്തില്ല. എന്നാൽ ലോക്സഭാ ഇലക്ഷൻ പ്രഖ്യാപിച്ചതോടെ അമരീന്ദറിനെ BJPക്ക് ആവശ്യമായി വന്നു. എന്നാൽ ഇലക്ഷൻ പ്രചരണത്തിൽ നിന്നും വിട്ടുനിൽക്കുന്ന അമരീന്ദറിന്റെ വാർത്ത പ്രമുഖ മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തത് നമ്മളെല്ലാവരും കണ്ടതാണ്. യഥാർത്ഥത്തിൽ അമരീന്ദറിനെ വിളിച്ചു വരുത്തി അപമാനിച്ചു എന്ന് തന്നെ പറയണം. ഒരു സംസ്ഥാനം ഭരിച്ച മുഖ്യമന്ത്രിയാണെന്നുള്ള പരിഗണന പോലും കൊടുക്കാതെ കിട്ടുന്ന സന്ദർഭത്തിലെല്ലാം അപമാനിക്കുകയാണ് BJP അമരീന്ദറിനോട് ചെയ്തത്. ഏറ്റവും ഒടുവിൽ പഞ്ചാബിൽ നിന്നും വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. മോദിയും അമിത്ഷായും ഒക്കെയായി അമരീന്ദർ തെറ്റിപ്പിരിഞ്ഞു എന്നുള്ള റിപ്പോർട്ടുകളാണ് പല പ്രമുഖ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തത്. അതിന്റെ സൂചനയെന്നോണം തന്നെയാണ് ക്യാപ്റ്റൻ പഞ്ചാബിൽ BJPയുടെ ലോക്സഭാ പ്രചരണത്തിൽ നിന്നും വിട്ടുനിന്നത്. ഒടുവിൽ മോദിയുമായി തെറ്റിപ്പിരിഞ്ഞ അമരീന്ദർ സിംഗ് കോൺഗ്രസിലേക്ക് തിരികെ വരുവാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തു വരുന്നത്. കാര്യം കഴിഞ്ഞപ്പോൾ മോദിയും അമിത്ഷായും ഒക്കെ തന്നെ കറിവേപ്പിൽ ആക്കിയിരിക്കുന്നു എന്ന് ക്യാപ്റ്റൻ അമരീന്ദർ സിംഗിന് മനസ്സിലായിരിക്കുന്നു. കോൺഗ്രസിലുള്ളപ്പോൾ ഒരു നിലയും വിലയും ഒക്കെ ഉണ്ടായിരുന്ന അമരീന്ദറിന് ഇപ്പോൾ കോൺഗ്രസിന്റെ മാഹാത്മ്യം മനസ്സിലായിരിക്കുന്നു എന്ന് തന്നെ വേണം പറയാൻ. തിരികെ കോൺഗ്രസിലേക്ക് വരുവാൻ ഏറ്റവും ഒടുവിൽ അമരീന്ദർ സിംഗ് രാഹുൽ ഗാന്ധിയെ കണ്ടേക്കുമെന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും അമരീന്ദർ സിംഗ് വലിയ ഒരു ഉദാഹരണമാണ്. BJPയിലേക്ക് പോയാൽ ഒരു ഗതിയും പിടിക്കില്ല എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം.